Jagat Prakash Nadda ईश्वर की शपथ लेता हूं।
കാലാവധി നീട്ടി നൽകിയത് അവസാനിക്കുന്നതിന് മുന്നെയാണ് നദ്ദ പാർട്ടി അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് കേന്ദ്രമന്ത്രിയാകുന്നത്. പകരം ആര്? രാജ്യ തലസ്ഥാനത്തെ തിരക്കിട്ട ചർച്ചകൾ BJPയിലെ സംഘടനാ മാറ്റത്തിലും പുരോഗമിക്കുന്നുണ്ട്. സംഘടനാ ചുമതലയിൽ രണ്ടാമനും 2015 മുതൽ പാർട്ടി ആസ്ഥാനത്തിന്റെ ചുമതലയുള്ള അരുൺ സിംഗാണ് ഉയർന്നു കേൾക്കുന്ന ഒരു പേര്. BJP ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാ അംഗം കൂടെയാണ് അരുൺ സിംഗ്. ദക്ഷിണേന്ത്യൻ പ്രാധാന്യം ഉറപ്പാക്കി തെക്കേ ഇന്ത്യയിൽ നിന്നും ഒരാളാകാം അധ്യക്ഷൻ എന്നും റിപ്പോർട്ടുണ്ട്. BJP ദേശീയ ജനറൽ സെക്രട്ടറിയും 4 തവണ MLAയും കർണാടക മുൻ മന്ത്രിയുമായിരുന്ന CT രവിയുടെ പേരാണ് ഇത്തരത്തിൽ പറഞ്ഞു കേൾക്കുന്നത്. പഞ്ചാബ് സ്വദേശിയെങ്കിലും തെലങ്കാനയുടെ ചുമതലയുള്ള തരുൺ ചുഗ് എന്ന പേരും തള്ളിക്കളയാനാവില്ല. സംഘടനാ കമ്മിറ്റിയുടെ പ്രധാനിയും മഹാരാഷ്ട്ര സ്വദേശിയുമായ വിനോദ് താവഡെയും പരിഗണിക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ മാത്രമല്ല, സംസ്ഥാനങ്ങളിലും കേരളത്തിൽ ഉൾപ്പെടെ കാലാവധി പൂർത്തിയാക്കുന്ന സംസ്ഥാന അധ്യക്ഷനെ അടക്കം സംഘടനാ തലത്തിൽ വലിയ മാറ്റങ്ങൾക്കൊരുങ്ങുന്നു BJP. കേന്ദ്രമന്ത്രിയെ സത്യപ്രതിജ്ഞ കഴിഞ്ഞെങ്കിലും മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, മുൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരുടെ പേരും BJP ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു. ചൗഹാനെ അധ്യക്ഷനാക്കണമെന്ന പൊതുവികാരം BJP പ്രവർത്തകർക്കിടയിലുണ്ട്. കർണാടകയിൽ നിന്നുള്ള മുതിർന്ന നേതാവും പാർട്ടി ജനറൽ സെക്രട്ടറിയുമായ BL സന്തോഷിനെയും അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു. Mathrubhumi News, ഡൽഹി.